ചെറിയ കുട്ടികൾ വെള്ളത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് നീന്തി വരിക, അവർ എന്നോ നീന്തി വരിക, അവരെ ലക്ഷ്യമിട്ട് നീന്തി വരിക. നീന്തി വന്നിട്ട് ആ കുട്ടികളെ തന്നെ എത്രയും പെട്ടെന്ന് നമ്മൾ ഷോൾഡറോട് ചേർത്ത് പിടിക്കുക. അവരെ ചേർത്ത് പിടിച്ചിട്ട് ഏറ്റവും അടുത്തുള്ള കരയിലോട്ട്, തൊട്ടടുത്ത കരയിലോ നോക്കി അവിടേക്ക് കൊണ്ടുവരിക.
അടുക്കി കൊണ്ടുവരിക.
ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക, CPR അതിൻ്റെ കൂടെ തന്നെ കൊടുക്കുക. ഓക്കെ.
Okay okay okay. നമസ്കാരം, ഞാൻ Umasankar Ezhumangad. US മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മുങ്ങിമരണങ്ങൾ ഒരുപാട് വർദ്ധിച്ചു വരികയാണല്ലോ. ഈ സാഹചര്യത്തിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഒരാൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇങ്ങനെ അപകടത്തിൽ പെടുകയാണെങ്കിൽ അവരെ സ്വന്തം സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ട് രക്ഷിക്കുന്നത് എങ്ങനെ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു വിഷ്വൽ അടക്കമുള്ള വിവരണമാണ് ആധികാരികമായിട്ട് നമ്മളോട് പറയാൻ കഴിവുള്ള നമ്മുടെ ശ്രുതി മാഡം പിന്നെ പറയുന്നത്. നമസ്കാരം. ഇവർ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം വലിയപറമ്പിൽ ഹരിശ്ചന്ദ്രൻ്റെ വീട്ടിലാണ് ഞാനുള്ളത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇളയ മകനായ ടർബുവിൻ്റെ വൈഫാണ്. അവർ പ്രൊഫഷണൽ ട്രെയിനറാണ്, മാത്രമല്ല കോച്ച് കൂടിയാണ്. ഹരിശ്ചന്ദ്രൻ സാറിനെ കുറിച്ച് ഈ വേളയിൽ ഒരു വാക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ആയിരക്കണക്കിന് ആളുകളെ, ഒരുപക്ഷെ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ നീന്തൽ ആളുകളെ പഠിപ്പിച്ചിട്ടുള്ള വ്യക്തികളിൽ ഒരാളായിരിക്കാം അദ്ദേഹം. അതുപോലെ തന്നെ നൂറുകണക്കിന് ദേശീയ അന്തർദേശീയ താരങ്ങളെ സൃഷ്ടിച്ചെടുത്ത, അതും സൗജന്യമായി സൃഷ്ടിച്ചെടുത്ത ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. നമ്മുടെ നാട്ടിൽ നിന്നും മറുനാട്ടിൽ നിന്നായിട്ട് നിരവധി ആളുകളാണ് പിന്നെ എന്താ പറയുക ഇവിടെ വന്നിട്ട് നീന്തൽ പഠിച്ചിട്ടുള്ളത്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വേളയിൽ നമുക്ക് അദ്ദേഹത്തിനെ സ്മരിച്ചുകൊണ്ട്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നമ്മളെ വിട്ടുപോയി. അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് നമുക്ക് എന്താ പറയുക, അദ്ദേഹം തുടങ്ങി വെച്ച, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങി വെച്ച ആ നീന്തൽക്കുളത്തിൻ്റെ സമീപത്ത് നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. എങ്ങനെ നമ്മൾ അപകടം ഏതെങ്കിലും എന്താ പറയുക ദുരന്തങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് രക്ഷ നേടാം എന്നതിനെക്കുറിച്ച് നമുക്ക് പിന്നെ അദ്ദേഹത്തിൻ്റെ മരുമകളായിട്ടുള്ള ശ്രുതി മാഡം പിന്നെ നമുക്ക് പറഞ്ഞു തരും. മാത്രമല്ല അതിൻ്റെ വിഷ്വൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഓരോ തരത്തിലും സംഭവിക്കാൻ സാധ്യതയുള്ള ദുരന്തങ്ങൾ എങ്ങനെയാണ്, അത് സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്കതിൻ്റെ വിഷ്വൽ നമുക്ക് കാണിച്ചു തരും.
നമ്മുടെ കരയോട് എടുത്ത് കയ്യെത്താവുന്ന ദൂരത്ത് ആരെങ്കിലും ഇതുപോലെ മുങ്ങിപ്പൊങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നമ്മുടെ സുരക്ഷ നോക്കിക്കൊണ്ട് അവരെ രക്ഷിക്കാവുന്ന ഒരു ഡെമോ ആണ് ഇപ്പോൾ ചെയ്ത് കാണിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് വരിക, നമ്മൾ ചാടിയതിന് ശേഷം നമ്മൾ ആദ്യം സുരക്ഷിതരാവുക. സുരക്ഷിതരായതിനു ശേഷം അവരെ പിടിച്ചിട്ട് നമ്മൾ ആ തൊട്ടടുത്തുള്ള പിടുത്തം എവിടെയാണെങ്കിൽ അങ്ങോട്ട് അടുപ്പിക്കുക. ഓക്കെ.
ഇപ്പോൾ നമ്മുടെ കരയുടെ തൊട്ടടുത്തല്ല, കയ്യെത്താത്ത ദൂരത്താണ് ഒരാൾ മുങ്ങിപ്പോകുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് നീന്തൽ അറിയാത്ത ഒരാൾക്കും പെട്ടെന്ന് രക്ഷാപ്രവർത്തനം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതുപോലുള്ള ട്യൂബോ അല്ലെങ്കിൽ ഉണങ്ങിയ മരത്തടിയോ എന്തെങ്കിലും അവിടെ തൊട്ടടുത്ത് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ കയറ് കെട്ടിയിട്ട് ഇട്ട് കൊടുക്കാം. അവരെ ഇട്ട് കൊടുത്തിട്ട് പതുക്കെ വലിച്ച് കയറ്റാം. നമ്മൾ ഇട്ട് കൊടുത്ത് അവരെ കരയ്ക്ക് അടുപ്പിക്കുക.
അപ്പോൾ അവർ ഇതേമാതിരി പിടിച്ച് ഇങ്ങനെ കയറും അല്ലേ?
കയറി എടുത്തെത്തി കഴിഞ്ഞാൽ വേഗം കരയ്ക്ക് കയറ്റി ഫസ്റ്റ് എയ്ഡ് കൊടുത്താൽ മതി.
കൊടുക്കുക അല്ലേ?
ഒരാൾ വെള്ളത്തിൻ്റെ ജലാശയത്തിൻ്റെ നടുവിൽ അകപ്പെട്ട് കഴിയുമ്പോൾ നീന്തൽ അറിയാവുന്ന ഒരാൾ രക്ഷാപ്രവർത്തനം ചെയ്യുമ്പോൾ അവരേനെ നമ്മുടെ ദേഹത്ത് അവർക്ക് പിടുത്തം കിട്ടാത്ത രീതിയിൽ എങ്ങനെയാണ് ലോക്ക് ചെയ്തിട്ട് അതിനെ കൂട്ടി തിരിച്ച് നീന്തി വരിക എന്നുള്ളതാണ് ലോക്കിങ്ങാണ് കാണിച്ചു തരുന്നത്. വിഷ്ണു, ഇങ്ങനെ ലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അവരേനെ നമ്മളെ പിടിക്കാൻ അവസരം കൊടുക്കാതെ തന്നെ നമ്മൾ കാലടിച്ചിട്ട് അവരേനെ കരയ്ക്ക് എത്തിക്കുകയാണ് ചെയ്യേണ്ടത്.
ആ
ഓക്കെ, അതൊന്ന് ഡെമോ വെള്ളത്തിൽ ചെയ്ത് കാണിക്കാം.
ആ ആ
സ്റ്റാർട്ട് ചെയ്തോ? നമുക്ക് വിഷ്ണു. ഇതാ ഇപ്പോൾ നമ്മൾ നീന്തൽ അറിയാവുന്ന ആൾ ചാടി നമ്മൾ അവരെ എടുത്തെത്തിയ ഉടനെ തന്നെ അവർക്ക് നമ്മൾ പിടിക്കാൻ അവസരം കിട്ടാതെ അവരെ ലോക്ക് ചെയ്യുക. അതേപോലെ ലോക്ക് ചെയ്തിട്ട് നമ്മൾ അവരെയും കൊണ്ട് നീന്തി വരിക.
അവരെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ മടക്കുക അല്ലേ?
കൈ മടക്കി അവിടെ അവർക്ക് നമ്മളെ പിടിക്കാനുള്ള അതേപോലെ തന്നെ കൊടുക്കുക.
എന്നിട്ട് ഇപ്പം ഈ കാണിച്ച മാതിരി തന്നെ കറക്റ്റ് അല്ലേ? അപ്പം നമ്മളെ പിടിച്ച് താത്താൻ അവർക്ക് പറ്റില്ല അല്ലേ?
താത്താൻ അവർക്ക് പറ്റില്ല.
ആ Okay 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 okay.
ഓക്കെ. നമ്മൾ അടുത്ത ഇത് കാണിക്കുന്നത് വേറൊരു രീതിക്ക് ലോക്ക് ചെയ്യുന്നതാണ്. അവരെ രണ്ട് കൈയും ലോക്ക് ചെയ്തിട്ട് നമ്മൾ കാല് മാത്രം അടിച്ചിട്ട് നീന്തി വരുന്നതാണ്. അതിൻ്റെ ഒരു ഡെമോ കാണിച്ചു തരാം. ഇതേപോലെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമ്മളെ കൈ കൊണ്ട് പിടിക്കാൻ കഴിയില്ല വെള്ളത്തിൽ നിന്ന്.
പിടിക്കാൻ കഴിയില്ല.
അപ്പോൾ ഇതേപോലെ ലോക്ക് ചെയ്തതിന് ശേഷം അവരെ എങ്ങനെ വെള്ളത്തിൽ കൂടെ കൊണ്ടുവരാൻ നമുക്ക് നോക്കാം. നോക്കാം. ഇതപ്പോൾ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. നമ്മൾ രക്ഷ ചെയ്യാൻ വേണ്ടിയിട്ട് നീന്തൽ അറിയാവുന്ന ഒരാൾ ചാടി അവർ കൈ പൊക്കുന്ന സമയത്ത് ബാക്കിലൂടെ ലോക്ക് ചെയ്തു. കാല് മാത്രം അടിച്ചുകൊണ്ട് അവരെ തന്നെ നമ്മൾ കരയുടെ അടുത്തേക്ക് കൊണ്ടുവരിക.
കൊണ്ടുവരികയാണ്. ആ
ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളൊരാളെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ മാക്സിമം പുറത്ത് വേറെ ആൾക്കാരെ വിളിച്ച് കൂട്ടണം. ബഹളം വെച്ചിട്ടോ അല്ലെങ്കിൽ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരെ വിളിച്ച് കരയിൽ നിർത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ രക്ഷാപ്രവർത്തനം ചെയ്യാവൂ.
ചെയ്യാവൂ.
ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്കെന്തെങ്കിലും അപകടം വന്നാലും പുറത്തുള്ളവർ നമ്മളെ രക്ഷിക്കാനുള്ള അവസരം ഉണ്ടാക്കിയിട്ട് മാത്രമേ നമ്മൾ ചെയ്യാവൂ.
ചെയ്യാവൂ.
കിട്ടിയിട്ട്
അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നത്, കരയോടടുത്ത് ഒരാൾ മുങ്ങിപ്പോവുകയാണ് എന്നുണ്ടെങ്കിൽ ചെയ്യാവുന്ന വേറൊരു പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു ടെക്നിക്കാണ് നീന്തൽ അറിയുന്ന ആൾക്കാർക്ക്. നീന്തി വരിക. നമ്മൾ നീന്തി വന്നതിന് ശേഷം അവർ നമ്മൾ തൊട്ടടുത്ത് അവരെ അടുത്ത് മുങ്ങുക.
ആ
മുങ്ങിയതിന് ശേഷം അവരെ കാലിലോ അല്ലെങ്കിൽ അരഭാഗത്തോ പിടിച്ചിട്ട് അവരെ കരയ്ക്ക് അടുപ്പിക്കുക.
ആ ഏത് കരയാണോ അടുത്ത് വെച്ചാൽ ആ ഭാഗത്തേക്ക് കാലിൻ്റെ അവിടെ പിടിച്ച് തള്ളുക അല്ലേ?
ആ തൊട്ടടുത്ത കര ഏതാണ്, ആ കാലിൻ്റെ അവിടെ അല്ലെങ്കിൽ അരയിലോ പിടിച്ചിട്ട് തള്ളിക്കഴിഞ്ഞാൽ അവർ കരയുടെ അടുത്തേക്ക് എത്തും, കരയ്ക്കെത്തും.
ആ ആ അപ്പോൾ ഇതേമാതിരി കരയ്ക്കെത്തും അല്ലേ?
അതൊന്നും കൂടി വേണമെങ്കിൽ ചെയ്ത് കാണിക്കാം.
ആ
അമിതം മുങ്ങുക. അപ്പോൾ അതാ ഒന്നും കൂടി നമ്മൾ ചെയ്ത് കാണിക്കുകയാണ്. ഇത് നീന്തി വരിക, ആളുടെ അടുത്ത് മുങ്ങുക. മുങ്ങിയതിന് ശേഷം ആളുടെ അരയിൽ പിടിച്ചിട്ട് അല്ലെങ്കിൽ കാലിൽ പിടിച്ചിട്ട് അവരെ തള്ളി വിടുക. തള്ളി വിട്ട് കഴിഞ്ഞാൽ അവർക്ക് എവിടെയെങ്കിലും പിടുത്തം കിട്ടും. പിടുത്തം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവർ അപകടത്തിൽ പെടില്ല.
പെടില്ല. ഓക്കെ, കിട്ടിയിട്ടേ.
അടുത്തത് നമ്മൾ ജലാശയത്തിൽ അകപ്പെട്ട ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം മുടിയുള്ള ആളുകളോ സ്ത്രീകളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ മുടിയിൽ പിടിച്ചിട്ട് നമുക്ക് ബാക്കിലോട്ട് നീന്തി വരാം. അതാണ് നമ്മളൊന്ന് ഡെമോ ചെയ്ത് കാണിക്കുന്നത്. റെഡി? അവരെ അടുത്തോട്ട് ചാടി നീന്തി ചെല്ലുക. അവരെ മുടിയിൽ ഹോൾഡ് ചെയ്തതിന് ശേഷം ബാക്കിലോട്ട് അവരെ തിരിയാൻ സമ്മതിക്കാണ്ട് നീന്തിയിട്ട് പുറകിലോട്ട് കൊടുന്ന് അവരെ കരക്കടിപ്പിക്കുക.
അങ്ങനെ ആകുമ്പോഴും അവരുടെ കൈ നമ്മളെ മേല് പിടിക്കാത്ത രീതിയിൽ അല്ലേ?
ആ പിടിക്കാത്ത രീതിയിൽ അവരെ കൈ നമ്മളെ ദേഹത്ത് ഒരിക്കലും പിടിക്കുക പെട്ടാൽ പിന്നെ നമുക്ക് രക്ഷ ബുദ്ധിമുട്ടായിരിക്കും.
വരരുത്. രക്ഷയില്ല.
അടുത്തതായിട്ട് നമ്മൾ പുഴ പോലുള്ള ഒഴുക്കുള്ള സ്ഥലങ്ങളിൽ, പുഴ തോട് തുടങ്ങിയ ഒഴുക്കുള്ള സ്ഥലങ്ങളിൽ ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളവരെ രക്ഷാപ്രവർത്തനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ചാടി അവരെ ലോക്ക് ചെയ്തതിന് ശേഷം ഒഴുക്ക് ഏത് ഭാഗത്തായിട്ടാണോ ഒഴുക്ക് ആ ഭാഗത്തോട്ട് ഒഴുക്കിനനുസരിച്ചിട്ട് പതുക്കെ നീന്തി വന്നാൽ മതി. എന്നിട്ട് ഒരു സൈഡിക്ക് പതുക്കെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സൈഡിക്ക് വരും. പിന്നെ ഒഴുക്കിനനുസരിച്ച് ഒഴുക്ക് ഏത് ഭാഗത്തേക്ക് ആ ഒഴുക്കിൻ്റെ കൂടെ നമ്മൾ നീന്തി വരിക. എന്നിട്ട് പതുക്കെ പതുക്കെ സൈഡിലോട്ട് അടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടി സൗകര്യമായിരിക്കും രക്ഷാപ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട്. ചെറിയ കുട്ടികൾ നമ്മൾ വെള്ളത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ അവരെയും ഇതേപോലെ തന്നെ നമ്മൾ ചേർത്ത് പിടിക്കുക.
ആ
ചേർത്ത് പിടിച്ചിട്ട് കൊടുന്ന ഒന്നുകൂടി നല്ലതായിരിക്കും.
ഇതേമാതിരി ചെയ്താൽ മതി അല്ലേ?
ആ കുട്ടികളെയൊക്കെ കൊടുന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് CPR കൊടുക്കുക. അതുപോലെ തന്നെ ഫസ്റ്റ് എയ്ഡും കൊടുത്തു കഴിഞ്ഞിട്ട് അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്രയും പെട്ടെന്ന് എത്തിക്കുക, ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇത്രേ ചെയ്യാനുള്ളൂ അല്ലേ?
ഓക്കെ, ശരി, സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ.
റെഡി? നമ്മൾ പ്രൊഫഷണൽ സ്വിമ്മിങ് പരിശീലിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ, അതുപോലെ തന്നെ കൂടുതൽ ദൂരം നീന്തി പരിശീലിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ, ഇതാണ് പ്രൊഫഷണലിലെ ഫ്രീ സ്റ്റൈല് പറഞ്ഞ സ്ട്രോക്ക്. ഇതാണ് നമ്മൾ കൃത്യമായിട്ട് നീന്തി പരിശീലിക്കേണ്ടത്. ഇത് നമുക്ക് കൂടുതൽ ദൂരം നീന്താനും ഏറ്റവും സ്പീഡിൽ നീന്താനും എല്ലാം നമ്മളെ സഹായിക്കുന്നത് ഈ ഫ്രീ സ്റ്റൈല് പറഞ്ഞ സ്ട്രോക്കാണ്. ഇത് കൂടുതൽ ദൂരം നീന്തി പരിശീലിപ്പിക്കുമ്പോൾ നമുക്ക് ആരോഗ്യപരമായ ഗുണങ്ങളും ഉണ്ടാവും, അതുപോലെ തന്നെ നമുക്ക് സ്ട്രെങ്ത്തും കാര്യങ്ങളും ഉണ്ടാവും വെള്ളത്തിൽ. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള അപകടങ്ങൾ വരുമ്പോൾ നമുക്ക് രക്ഷാപ്രവർത്തനം ചെയ്യാൻ എല്ലാത്തിനും ഒന്നുകൂടി സൗകര്യമായിരിക്കും.
സൗകര്യമായി. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിവിധ തരത്തിലുള്ള ദുരന്തങ്ങളാണ് വെള്ളത്തിൽ വീണിട്ട് സംഭവിക്കുന്നത് അല്ലേ? അപ്പോൾ അതിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്താ പറയുക, ആ ദുരന്തത്തിൽ പെട്ടിട്ടുള്ള ആളെ രക്ഷിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ദുരന്തം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ ആദ്യം നോക്കേണ്ടത് പരിചിതമില്ലാത്ത നമ്മൾ ജലാശയങ്ങളിൽ പോകുന്ന സമയത്ത് അതിൻ്റെ ആ ജലാശയത്തിനെ കുറിച്ചുള്ള വ്യക്തമായൊരു ധാരണ നമുക്കുണ്ടാവണം.
ഉം. ഉം.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയാസ് ഉണ്ടാവും.
ഉം.
അപ്പോൾ ആ ഏരിയാസിൽ നമ്മൾ മാക്സിമം പോവാതെ അവിടുത്തെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ.
ഉം.
മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ചളി കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിലും ഒഴുക്ക് കൂടുതലുള്ള സ്ഥലങ്ങളിൽ നീന്തൽ അറിയുന്നവരാണെങ്കിലും അറിയാത്തവരാണെങ്കിലും മാക്സിമം ആ ഏരിയകളിൽ ഇറങ്ങാതിരിക്കാൻ നോക്കണം.
ഉം. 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 ഉം.
പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് മദ്യപിച്ചിട്ടോ അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടോ ജലാശയങ്ങളിൽ ഇറങ്ങാതിരിക്കാൻ മാക്സിമം നോക്കുക.
ഉം. ഉം. ഉം.
അഥവാ അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അപകട സാധ്യത കൂടുതലാണ്.
ഉം.
അതുപോലെ തന്നെ ചുഴികളുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ആ ഏരിയകളിൽ പോവാതിരിക്കാൻ നോക്കുക.
ഉം. ഉം.
അതുപോലെ തന്നെ ഈ ജലാശയങ്ങളിൽ പോകുന്ന സമയത്ത് മീൻ പിടിക്കാനാണെങ്കിലും കുളങ്ങളിൽ പുഴകളിലാണെങ്കിലും നീന്തുവാനാണെങ്കിലും എന്തിനു പോവുകയാണെന്നുണ്ടെങ്കിലും ഒറ്റയ്ക്ക് പോവാതിരിക്കാൻ മാക്സിമം നോക്കണം.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള കുളങ്ങളുണ്ടാവും, വളരെയധികം ദൂരമുള്ള, അതായത് ലെങ്ത്ത് കൂടുതലുള്ള കുളങ്ങൾ, അതുപോലെ തന്നെ കണ്ടാൽ തന്നെ ഭയാനകമായിട്ട് തോന്നുന്ന ഏരിയകളുണ്ടാവും, പുഴകളാണെങ്കിലും കുളങ്ങളാണെങ്കിലും എന്താണെങ്കിലും.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിൽ അയ്യോ ഇത്ര വലിയ കുളം എന്ന് നമുക്ക് മനസ്സിൽ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആരുടെ നിർബന്ധപ്രകാരവും നമ്മൾ അതിലേക്ക് ഇറങ്ങരുത്.
ഉം. ഉം.
ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഭയപ്പെട്ട് കഴിഞ്ഞു, അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു. അപ്പോൾ അതിലേക്ക് പോയി കഴിഞ്ഞാൽ കൂടുതൽ അപകടങ്ങളുണ്ടാകും.
ഭയം ഉണ്ടായി കഴിഞ്ഞാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല എന്നർത്ഥം അല്ലേ?
ഇതൊക്കെ അതെ, ഇപ്പോൾ എത്ര വലിയ നീന്തൽക്കാരാണെങ്കിലും നമ്മൾ ആദ്യം ഒന്ന് പേടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൻ്റെ ഒരു നമുക്ക് രക്ഷപ്പെടാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഭയാനകമായിട്ടുള്ള ഏരിയകളിൽ, കുളങ്ങളിലാണെങ്കിലും റിവറുകൾ എവിടെയാണെങ്കിലും നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഉം. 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 ഉം.
ഇത്രയും കാര്യങ്ങൾ
ഈ നീന്തൽ അറിയുന്ന ആളുകളുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം അവരും അപകടത്തിൽപ്പെടുന്നത് ഇപ്പം നമ്മൾ കാണാറുണ്ട് നിരവധി ആളുകൾ, നീന്തൽ അറിയാത്തവർ മാത്രമല്ല. അപ്പോൾ ഈ നീന്തൽ അറിയുന്ന ആളുകൾ അപകടത്തിൽപ്പെടുന്നത് എന്തുകൊണ്ടാണ് ശരിക്കും?
മാത്രമല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സ്റ്റാർട്ടിങ് നീന്തൽ അറിയില്ലെങ്കിൽ ആദ്യം കുറച്ച് ദിവസം പഠിക്കും, ഒരു 10 20 ദിവസം നമ്മൾ പഠിക്കും.
ഉം.
അപ്പോൾ നീന്തൽ പഠിക്കും, നമ്മൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞ ശേഷം പിന്നെ പരിശീലിക്കില്ല, പിന്നെ ഒരു ഗ്യാപ്പ് വരും.
ഉം, ഉം. ഉം.
അവർ പിന്നെ 2-3 വർഷങ്ങൾക്ക് ശേഷം അവർ ചിലപ്പോൾ വെള്ളത്തിൽ ഇറങ്ങി നോക്കും.
ഉം.
അത് ആഴമുള്ള കുളങ്ങളിലോ അല്ലെങ്കിൽ ആഴമുള്ള സ്വിമ്മിംഗ് പൂളുകളിലോ പുഴകളിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് ലോങ് ഡിസ്റ്റൻസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യും.
ഉം, ഉം.
ദൂരത്തേക്ക് നീന്താൻ വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് അത്രയും വർഷത്തെ പ്രാക്ടീസ് ഇല്ലാത്തത് കൊണ്ട്, പരിശീലനം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് അത്രയും ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
അങ്ങനെയാണ് മുങ്ങിമരണം. അവർക്കത് ആ ലെങ്ത് അവിടെ എൻഡിലേക്ക് എത്താൻ കഴിയില്ല.
ആ.
അങ്ങനെയാണ് നീന്തൽ അറിയാവുന്ന ആൾക്കാർക്ക് മുങ്ങിമരണം സംഭവിക്കുന്നത്.
ഉം, ഉം. സംഭവിക്കും. ഉം.
അപ്പോൾ നീന്തൽ പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മളത് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, പിന്നെ എപ്പോഴെങ്കിലും പോയി ഇറങ്ങിയതിന് ശേഷവും കാര്യമില്ല. അപ്പോൾ പരിശീലിച്ചുകൊണ്ട് നിരന്തരമായ പരിശീലനത്തിലൂടെ മാത്രമേ നമുക്ക് കൂടുതൽ ഡിസ്റ്റൻസ് നീന്താനും പേടിയില്ലാതെ നീന്താനും സ്വയം രക്ഷയ്ക്കാണെങ്കിലും മറ്റൊരാളെ രക്ഷപ്പെടുത്തുവാനാണെങ്കിലും നമുക്ക് സാധിക്കുകയുള്ളൂ.
ഉം.
അതുകൊണ്ട് പരിശീലനം വളരെയധികം നിർബന്ധമാണ്.
നിർബന്ധമാണ്. പിന്നെ രക്ഷാപ്രവർത്തനം ചെയ്യുന്ന ആളുകൾ അപകടത്തിൽപ്പെടുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട് അല്ലേ?
അതുപോലെ
ഇപ്പോൾ ഒരു അപകടം കണ്ടു, എടുത്ത് ചാടി, അവർക്ക് നീന്തലറിയാം എന്നുള്ള ആ ഒരു ആത്മവിശ്വാസം കാരണം കൊണ്ടായിരിക്കാം അവർ ചാടുന്നത്.
അതെ,
പക്ഷേ അത്തരം ആളുകൾ അപകടത്തിൽപ്പെടുന്നതിന് എന്താണ് കാരണം? അവരെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
നമുക്ക് കേരളത്തിൽ ജലാശയങ്ങളിലൂടെ ഉണ്ടാവുന്ന അപകടങ്ങൾ നീന്തൽ അറിയാത്തവർ മരണപ്പെടുന്നതിൻ്റെ അതേ നിരക്കിൽ തന്നെയാണ് നീന്തൽ അറിയുന്നവരും മരണപ്പെടുന്നത്.
ഉം. ഉം.
അതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ളൊരു രക്ഷാപ്രവർത്തനം അവർക്ക് അറിയാത്തത് കൊണ്ടാണ്.
ഉം. ഉം.
അത് ഈ നീന്തൽ പഠിച്ചു കഴിഞ്ഞിട്ട് ഈ ഒരു അഭാവം വരുമ്പോൾ, അതായത് പിന്നെ പ്രാക്ടീസ് ചെയ്യാതെ ഇരിക്കുന്ന സമയത്ത് നമ്മളത് ചെയ്യുമ്പോഴാണ്, നമുക്ക് ചെയ്യാതിരിക്കുമ്പോഴാണ് നമുക്ക് അവരെ രക്ഷപ്പെടുത്താനുള്ള ഒരു അത് രക്ഷാപ്രവർത്തനം എങ്ങനെ ചെയ്യണമെന്ന് കറക്റ്റായിട്ട് നമ്മളത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആ ആ
ഉം. ഉം. ആധികാരികമായിട്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ആ ലോക്ക് അല്ലേ, ബാക്കിൽ നിന്ന് ലോക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഉള്ള ചില കാര്യങ്ങളല്ലേ, മുടി പിടിച്ചിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം.
ആ ആ കാര്യങ്ങൾ മുടിയിൽ പിടിച്ചിട്ട് കൊണ്ടുപോവുക.
ആ രീതിയിലാണ് ചെയ്യാവൂ അല്ലേ?
അതെ അതെ, ചെയ്യാവുന്ന.
അവർ നമ്മളെ മേല് തൊടാൻ സമ്മതിക്കരുത് അല്ലേ?
അല്ലാതെ നമ്മൾ പെട്ടെന്ന് എടുത്തു ചാടി ഒന്നും ചെയ്യാതെ നമ്മൾ ആ വ്യക്തിയെ നമുക്ക് രക്ഷിക്കാനുള്ള നമ്മൾ പ്രാപ്തരാണോ എന്നതിന് ശേഷം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒരാളെ രക്ഷിക്കാനായിട്ട് പോവുക.
ആ, വേണ്ടിയിട്ട് പുറപ്പെടുക.
അവരെ രക്ഷിക്കുന്നതിലൂടെ നമുക്കും നമ്മുടെ സേഫ്റ്റിയും നിർബന്ധമാണ്.
ഉം. ഉം.
നമുക്കും രക്ഷപ്പെടാനുള്ള ഒരു കരുത്തുണ്ടായാൽ മാത്രം ചെയ്താൽ മതി.
ഉം.
അല്ലെങ്കിൽ പെട്ടെന്ന് എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുക.
ഉം. ഉം.
നിരന്തരമായ നീന്തലിലൂടെ പ്രാക്ടീസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ട് നമുക്ക് രക്ഷിക്കാൻ ഒരാളെ സാധിക്കുകയുള്ളൂ.
ഉം. ഉം.
അതുപോലെ തന്നെ കേരളത്തിൽ നമ്മുടെ റോഡപകടങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ന് മരണനിരക്ക് കൂടുന്നത് ജലാശയങ്ങളിലൂടെ ഉണ്ടാവുന്ന മുങ്ങി മരണങ്ങളല്ലാണ്. അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ മാക്സിമം നീന്തൽ പഠിക്കാൻ നോക്കുക. നീന്തൽ പഠിച്ചിട്ട് നമ്മുടെ ഒരു സേഫ്റ്റി, അതുപോലെ തന്നെ നീന്തൽ പഠിക്കുക, അതുപോലെ തന്നെ വെള്ളത്തിൽ എങ്ങനെയാണ് ബാലൻസ് ചെയ്ത് വെള്ളത്തിൽ നിൽക്കാൻ പറ്റുന്നത്. ഇപ്പോൾ കൂടുതൽ ദൂരം നീന്തുമ്പോൾ ചിലപ്പോൾ മൂക്കിലോ വായിലോ വെള്ളം കയറിയാലും നമുക്ക് ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റും വെള്ളത്തിൽ. അപ്പോൾ അതും കൂടെ മാക്സിമം ഇതിൻ്റെ ഒപ്പം പഠിച്ചതിന് ശേഷം മാത്രം നമുക്ക് നമ്മളുടെ സേഫ്റ്റിയും അതുപോലെ തന്നെ മറ്റുള്ളവരെ രക്ഷിക്കാനായിട്ടുള്ള ഒരു സേഫ്റ്റിയും നമുക്ക് നോക്കുക.
ഉം. നോക്കാം.
ഓക്കെ.
ഉം.